ജീവിതത്തിൽ എനിക്ക് കിട്ടിയ സൗഭാഗ്യമാണ് ഇന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആവാനുള്ള ആ ഒരു ചുറ്റുപാട്. അറുപത്തിയൊന്ന് വയസ്സ് വർഷമായി മലയാള നാടകവേദിയിൽ എൻ്റേതായ ചെറിയ സംഭാവനകൾ ചെയ്തു വരുന്നു. എന്നെ വളർത്തുന്നതിൽ ചെറുകുന്ന് നിവാസികൾക്ക് വലിയ പങ്കുണ്ട്. കാരണം ഇവിടെ തന്നെ രണ്ട് വർഷക്കാലം ഞാനിവിടെ ജീവിച്ച ഒരാളാണ്. അപ്പം എന്നെ അറിയാം, എല്ലാവർക്കും അറിയാം. പ്രസന്ന കലാസമിതിയും പുരോഗമന കലാ സാഹിത്യ സംഘവും എല്ലാം എല്ലാം അറിയാം. കേട്ടതല്ല, വായിച്ചതല്ല, അനുഭവിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അടിയന്തരാവസ്ഥയ്ക്ക് എതിരെ എഴുതിയ ഭൂതവനം നാടകം, അതിനോടനുബന്ധിച്ച് പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ മാടായിപ്പാറയിലൂടെ എന്നെ ഓടിച്ചിരുന്നു. ആ ഓട്ടം നഗ്നപാതനായിട്ടായിരുന്നു, ചെരുപ്പോ ഷൂസോ ഒന്നും ഉണ്ടായിരുന്നില്ല. നാല് കിലോമീറ്ററാണ് ഞാൻ ഓടിയ അന്ന്. വെങ്ങര താഴ്വാരത്ത് താമസിക്കുന്ന എൻ്റെ കുടുംബ സുഹൃത്തായ വി പി കേശവ മാഷിൻ്റെ വീട്ടിലേക്കായിരുന്നു ഞാൻ ഓടിയത്. ആ വീട്ടിൽ ചെന്ന് ഞാൻ വാതിലിൽ മുട്ടി. ഉടനെ വാതിൽ തുറന്നു. ആ ഇരുപത്തഞ്ച് പോയിന്റുള്ള ഒരു ബൾബ് കത്തി. മാഷ പുറകെ തന്നെ മാഷ ഭാര്യ പാർവതി, ഞാൻ പാർവതി എന്നാ വിളിക്കുക. പാർവതി എന്താണ് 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 ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് രാവിലെ വരെ നിങ്ങളുടെ വീടിൻ്റെ അട്ടം, അട്ടം ഇവർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അട്ടം എനിക്ക് തരണം, ഒരു വിളക്കും തരണം, മണ്ണെണ്ണ വിളക്ക്. അങ്ങനെ ഇത് രണ്ടും തന്ന് താഴെ ഒരു മുള ഏണി വെച്ചു വെച്ചിരുന്നു, അതെടുത്ത് മാറ്റി. അങ്ങനെ ഭൂതവനത്തിൻ്റെ പ്രകടമായ പൊളിറ്റിക്സ്, രാഷ്ട്രീയം മെല്ലെ തിരുത്തി. രാവിലെ ഞാൻ പയ്യന്നൂർ സർക്കിളിൻ്റെ അടുത്ത് ഹാജരായി. അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ, ഞാൻ നാടകം അവതരിപ്പിച്ചു, ഭൂതവനം അവതരിപ്പിച്ചു. ഞാൻ മൂന്ന് മാസക്കാലം കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടന്നു. മൂന്ന് മാസം. നാടകം ഇതിൻ്റെ പേരിലാണ് കേട്ടോ, കട്ടിട്ടല്ല, ഒന്നുമല്ല.
മൂന്ന് മാസം കഴിഞ്ഞ് എന്നെ പുറത്ത് വിട്ടു. ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ പാറുവച്ചിയെ കാണാൻ പോയി. അങ്ങനെ പാറുവച്ചിയെ കണ്ടു. പാറുവച്ചി എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ ഒരു സ്ഥലത്തേക്ക് വിളിക്കും, എവിടേക്കാണെന്ന് ചോദിക്കരുത്, കൂടെ വന്നേക്കണം. ചേച്ചി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്റെ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ മറ്റൊരു ദിവസം പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്ക് എന്നെയും കൂട്ടി പോയി. അപ്പോൾ അവിടെ വെള്ളാട്ടം കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ അവിടെ സാക്ഷിയായിട്ട് നിർത്തിയിട്ടുമുണ്ട്. വെള്ളാട്ടമൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് അവിടെ ഊണ് വെറുതെയാണല്ലോ, ഫ്രീ ആണല്ലോ, കാശ് കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഊണ് ഇലയിട്ട് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർവേച്ചി എന്നോട് ചോദിച്ചു, ഇബ്രാഹിമിനെ ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നറിയോ? ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല ചേച്ചി, എനിക്കറിയില്ല. എന്താണ്? നിന്നെ പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ ഞാനൊന്ന് പ്രാർത്ഥിച്ചിരുന്നു, നീ തിരിച്ചു വന്നാൽ ഒരു വെള്ളാട്ടം കഴിക്കാമെന്നാ. ഈ വാഴയിലയിൽ എൻ്റെ കണ്ണീര് ഉറ്റി ഉറ്റി വീഴുകയായിരുന്നു. അത്തരം ഒരു കാലം ഞാൻ വീണ്ടും സ്വപ്നം കാണുന്നു. പാറുവേച്ചിയുടെ പ്രാർത്ഥന, അത് എവിടെ എന്നുള്ളതല്ല, പാറുവേച്ചിയുടെ പ്രാർത്ഥന, ആ മനസ്സ് ഞാൻ കാണുന്നു. ഇവിടെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വളണ്ടിയർമാർ കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ളവരാണ്. പക്ഷേ അവരെ ഒരേ മനസ്സാണ്, ഒരേ ചിന്തയാണ്, ഒരേ ആശയമാണ്. ആ കൂട്ടായ്മ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നു. ഇതിന് ഭാഗ്യം നൽകിയ കേരള സാഹിത്യ പരിഷത്തിൻ്റെ ഭാരവാഹികളോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ അഭിവാദനങ്ങൾ.